വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Wandoor block പഞ്ചായത്തിന് കീഴിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ നിർമ്മിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള ഫണ്ട് സമാഹരണത്തിന് തുടക്കം കുറിച്ചു. എ.പി. അനിൽകുമാർ എംഎൽഎ തന്റെ ഒരു മാസത്തെ ശമ്പളം നൽകിയാണ് ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചത്.
ഇവിടെ സൂചിപ്പിച്ച പോലെ അല്പം ചില കാര്യങ്ങൾ കൂടി കഴിഞ്ഞാൽ എല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് തന്നെ ചിലപ്പോൾ അത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് ഡയാലിസിസ് സെൻ്ററിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ കഴിയും. അങ്ങനെ തുടങ്ങണമെങ്കിലാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 7 മെഷീനെങ്കിലും, അതോടൊപ്പം തന്നെ ആവശ്യമായ ബെഡ് കാര്യങ്ങൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യം, അതോടൊപ്പം ആദ്യത്തെ ഒരു 3 മാസം റൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള മെഡിസിനും അനുബന്ധ കാര്യങ്ങളും. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മുമ്പൊരിക്കൽ ഇവിടെ ഇരുന്നതാണ്. അന്ന് നമ്മളെല്ലാം സംസാരിച്ച് ഏതാണ്ട് ഒരു 8.5 ലക്ഷം രൂപ അല്ലേ? 8 ലക്ഷം.
അല്ല, നമ്മളവിടെ ടി കെ ഹോട്ടലല്ലേ, ഏകദേശം 12 ലക്ഷം രൂപ.
ഒരു 12 ലക്ഷത്തിൻ്റെ ഒരു ഓഫർ അന്ന് വന്നിട്ടുണ്ട്.
ടോട്ടൽ
ബാക്കി നമുക്ക് കുറച്ച് പണം നമ്മൾ കണ്ടെത്തണം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പ് നമുക്ക് എവിടെ നിന്നൊക്കെ ലഭിക്കാൻ കഴിയും എന്ന് ആലോചിക്കണം. കോഴിക്കോട് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവർ പരമാവധി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പക്ഷേ ഇതിലേക്കൊരു ഈ കാര്യങ്ങൾ ഇതുവരെ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ നമ്മളെത്ര സാമ്പത്തികമായ കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് എസ്ടിപിയും അതുപോലെ തന്നെ മറ്റ് പ്ലാന്റുകളൊക്കെ തയ്യാറാവുക എന്നുള്ളത്. അതെല്ലാം പൂർത്തീകരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വളരെ സജീവമായി ഈ ഒരു ഫണ്ട് മൊബിലൈസേഷനിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്.
ഒരുക്കങ്ങൾക്കായി ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗത്തിൽ സർക്കാർ ഫണ്ടുകൾക്ക് പുറമെ പൊതുജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.